കൂട്ടുകാരെ, ഇന്ന് ഞാൻ കാടമുട്ട വെച്ച് ഇങ്ങനെ ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കാടമുട്ട വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു ഇരുപത് കാടമുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഒന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ ഈ കാടമുട്ടയെല്ലാം പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അപ്പോൾ കാടമുട്ട എല്ലാവർക്കും കഴിക്കാൻ ഹെൽത്തി ആണല്ലോ, വലിയ കൊളസ്ട്രോളൊന്നും ഇല്ലാത്ത മുട്ടയാണ്. അപ്പോൾ എല്ലാം ഇതുപോലെ പൊട്ടിച്ചെടുക്കാം. അപ്പോഴിവിടെ നമ്മളെ മുട്ടയെല്ലാം ഞാൻ ഇരുപതെണ്ണവും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ബീറ്റ് ചെയ്യാം. ഫോർക്ക് വെച്ച് തന്നെ ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഒരു കാൽ ടീസ്പൂണോളം പെപ്പർ പൗഡറ് അല്ലെങ്കിൽ കുരുമുളക് പൊടി. ഇതിനെ നല്ലവണ്ണം ഒന്ന് കലക്കി കൊടുക്കാം. കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഇല്ലാത്തവർ ഓയിൽ ഒഴിച്ച് കൊടുത്താലും മതി. ഞാനിപ്പോൾ ശകലം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച മുട്ട. ഇനി ബട്ടറിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒരു കാടമുട്ടയെല്ലാം ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. കാടമുട്ട മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ആ പാത്രത്തിൽ തന്നെ ഇതുപോലെ ബട്ടർ ഇട്ട് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. വൺ ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. അതുപോലെ അതിലേക്ക് ഒരു മൂന്ന് ഏലക്ക ചതച്ചത് ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു ഏഴെട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു, പട്ട, ചെറിയ പീസ് ഇഞ്ചി, ഒരു വറ്റൽ മുളക്, ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അതുപോലെ ചെറിയ രണ്ട് പച്ചമുളക്, അതുപോലെ ശകലം chilli flakes, one teaspoon chilli flakes. ഇതേപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് കൊച്ചുള്ളി, പതിനഞ്ച് കൊച്ചുള്ളി ഒരു സാധാരണ ചെറിയ സൈസാണ്. അപ്പോൾ നല്ല വലുതൊക്കെ ആണെങ്കിൽ പത്തെണ്ണം മതി. ഇനി കൊച്ചുള്ളി ഉടയ്ക്കാൻ സമയമില്ലാത്തവർക്ക് സവാള എടുക്കുക. സവാള എടുത്ത് വളരെ നൈസായിട്ട് അരിഞ്ഞെടുക്കുക. ഇപ്പോൾ കൊച്ചുള്ളി ഞാൻ ഇതുപോലെ നൈസായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. നെടുകെ കീറിയിട്ട് പിന്നെ തിരിച്ച് കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇതിനെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇവിടെ വെളുത്തുള്ളിയൊക്കെ വഴണ്ട് വന്നതിന് ശേഷമാണ് കൊച്ചുള്ളി ഇട്ട് കൊടുത്തത്. ഇനി ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുക. വൺ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു ശകലം ഗരം മസാല ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഉള്ളിയുടെ ഉള്ളിയെ അതൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ കരുതി കൊച്ചുള്ളി വെന്ത് കിട്ടണമല്ല. ഇനി ഒന്ന് അടച്ചു കൊടുക്കുക. ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ ഉള്ളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മുടെ വെന്ത കാടമുട്ട ഇട്ട് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ വെച്ച് അപ്പോഴിതിനെ നല്ലവണ്ണം ഒന്ന് വരട്ടി ഇതുപോലെ എടുക്കണം. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടെന്ന് നോക്കി പാകത്തിന് ഇടാവുന്നതാണ്. ഞാൻ നോക്കി നോക്കട്ടെ ഉപ്പുണ്ടെന്നോ. ഉപ്പ് ശകലം കുറവുണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂട്ടത്ത് പുട്ടിൻ്റെ കൂട്ടത്തൊക്കെ
ചേച്ചി, ചേച്ചി, വിളിച്ചിട്ട് കിട്ടുന്നില്ല.
അപ്പോഴും നമ്മുടെ ടേസ്റ്റി ടേസ്റ്റി കാടമുട്ട വരട്ടിയത് ശരിയായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ശകലം മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. താല്പര്യമാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴും നമ്മുടെ കാടമുട്ട റെസിപ്പി ഇവിടെ റെഡിയായിട്ടുണ്ട്. തോരനെന്നോ വരട്ടിയതെന്നോ എന്ത് വേണമെങ്കിലും പറയാം. അപ്പോഴിത് പുട്ടിൻ്റെ കൂട്ടത്തും ചോറിൻ്റെ കൂട്ടത്തും കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫേസ്ബുക്കിൽ കാണുന്നവർ ഫോളോ ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.